അസ്സാം വലൈക്കും വെഹ്നത്തുള്ള ഇത് ചൂരമ്പല അങ്ങാടിയാണിത് ഏ പക്ഷേ അത് നോക്കണം നോക്കണം നമുക്ക് ചൂരമ്പല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റി കൊടുക്കുകയാണ് ഏ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട് ഏ അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താണ് ചൂരമ്പല അങ്ങാടിയിലാണ് ഈ കാണുന്നത് കുറച്ച് ആൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട് അവരെപ്പോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പല ടെൻഷൻ്റെ മുകളിലും അവിടെയൊരു ഒക്കെ ആൾക്കാരാണ് പോവാണ് ആ ആ ടീമാണ് ടീമും പിന്നെ എവിടോ കുടിയെ കിടക്കും എങ്ങനെയോ രക്ഷപ്പെട്ടു പോവുക എന്തോ രക്ഷപ്പെട്ടി കൊണ്ടുപോണ രംഗാണത് ഇത് ചൂരന്മല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ് പിന്നെ ഒരു ജീപ്പ് തകെടുക്കണ് ഒരു ജീപ്പ് എടുക്കണോ ചൂരമ്പല ടൗൺ ആണ് ഇപ്പോൾ കാണുന്നത് ചൂരമ്പല അങ്ങാടിയാണ് എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ രൂപത്തിൽ ആണ് അവസ്ഥ ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ് ഏ ആളുകൾ ആളുകളുണ്ട് താങ്ങി പിടിച്ച് ശ്വാസം ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടെ നിങ്ങോട്ട് ഇത് സിദ്ധാക്കന്റെ പിന്നെ കസേരയൊക്കെയാണ് തോന്നുന്നത് അവിടെ കണ്ടില്ല ഇതാ കണ്ടോ നമ്മള് മെയിൻ ലൈനാണ് പോസ്റ്റ് ലൈൻ മണ്ണിന്റെ ഇടയിലുള്ള ചുരമര പാലാണ് ഈ കാണുന്നത് നമ്മളെ അലിയം കുഞ്ഞ്മക്കാന്റെ മുന്നത്തെ അവസ്ഥ ഇതാണ്ടോ ആളുകൾ ആടു വയസിന്റെ മുന്നത്ത അവസ്ഥയാണിത് ഫുൾ റോസറാണിത് എന്താണത് ചെയ്യ